തെരഞ്ഞെടുപ്പുകളിൽ സ്ട്രോങ് റൂമുകളിൽ തിരിമറി നടക്കാറുണ്ട് എന്നുള്ള ശക്തമായ ആരോപണമാണ് ഇപ്പോൾ പ്രതിപക്ഷം ഉന്നയിക്കുന്നത്. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം ക്രമക്കേടുകൾ തെളിവ് സഹിതം ആരോപിക്കപ്പെട്ടതാണ്. ഇതിനെക്കുറിച്ച് വിസ്തരിക്കണമെന്ന് പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധി പറഞ്ഞിട്ടുള്ളതുമാണ്. സഞ്ജീവ് ഖന്ന ഈ വിഷയത്തിലെടുത്ത ധീരോദാത്തമായ നടപടി, അതിനു പിന്നാലെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസായ BR Gavai എടുക്കുന്ന നടപടി, ഇതെല്ലാം തന്നെ കേന്ദ്ര സർക്കാരിന് ഒരു വലിയ തിരിച്ചടിയായി മാറുമെന്നതിൽ തർക്കമില്ല. സ്ട്രോങ് റൂമുകളിൽ സുരക്ഷാ സംവിധാനം അനുദിനം കുറയുകയാണ്. ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ക്രമക്കേടുകൾ ഉണ്ടായിട്ടുണ്ട് എന്നുള്ള പ്രതിപക്ഷത്തിന്റെ ആരോപണം ശരിവെക്കുന്ന തരത്തിലാണ് പല ബൂത്തുകളിലെയും തെളിവുകൾ വന്നത്. മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പായപ്പോൾ അട്ടിമറി ഉണ്ടായിട്ടുണ്ട്. ഇത് ഇന്ത്യ മുന്നണിയിലെ കോൺഗ്രസ് മാത്രമല്ല, തൃണമൂൽ കോൺഗ്രസും അതുപോലെ തന്നെ സമാജ്വാദി പാർട്ടിയും എന്ന് വേണ്ട ഒട്ടുമിക്ക കക്ഷികളും ആരോപിക്കുന്നൊരു കാര്യമാണ്. അട്ടിമറി സാധ്യതയുള്ള സംസ്ഥാനങ്ങളുടെ ലിസ്റ്റ് പരിശോധിക്കേണ്ടത് അത്യാവശ്യവുമാണ്. മഹാരാഷ്ട്രയിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം ഇന്ത്യ മുന്നണിക്ക് അനുകൂലമായിരുന്നു. അതുപോലെ തന്നെയായിരുന്നു ഉത്തർപ്രദേശിലും. എന്നാൽ തെരഞ്ഞെടുപ്പ് നിയമസഭയിലേക്ക് വരുമ്പോൾ റിവേഴ്സ് ഓർഡറിലേക്ക് മാറുകയാണ്. അതാണ് സംശയങ്ങൾ വർദ്ധിപ്പിക്കുന്നത്. പ്രത്യേകിച്ചും ചുരുങ്ങിയ കാലാവധിക്കുള്ളിലാണ് ഇത്തരം കാര്യങ്ങൾ അവിടെ സംഭവിക്കുന്നത്. ഇവിടെയാണ് പോളിംഗ് മൊത്തം രേഖപ്പെടുത്തി കഴിഞ്ഞതിന് ശേഷം സ്ട്രോങ് റൂമിൽ ഉണ്ടാകുന്ന ഒരു തിരിമറിയെക്കുറിച്ച് സംശയം ഉയരുന്നത്. കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെ കീഴിലുള്ള ഫോഴ്സോ അല്ലെങ്കിൽ പ്രതിരോധ സേനയോ ആയിരിക്കും സാധാരണഗതിയിൽ സുരക്ഷാ സംവിധാനം ഒരുക്കുന്നത്. US പോലുള്ള വിദേശ രാജ്യങ്ങളിൽ ഇലക്ട്രോണിക് സംവിധാനം ഉപേക്ഷിച്ചതിൻ്റെ പ്രധാന കാരണം ഇത്തരം അട്ടിമറികൾ നടന്നതുകൊണ്ടാണ്. പ്രോഗ്രാം മാനിപ്പുലേഷൻ, ഹാക്കിംഗ് എന്നിവ നടക്കും എന്നുള്ളത് കണ്ടെത്തിയതുകൊണ്ടാണ് മറ്റു രാജ്യങ്ങളിൽ EVM സംവിധാനം നിരോധിച്ചത്. സൈബർ ലോകം ഇത്രയേറെ വികസിച്ചിരിക്കുന്ന സാഹചര്യത്തിൽ, പ്രത്യേകിച്ച് AI സംവിധാനം ദുരുപയോഗം ചെയ്യപ്പെടുന്ന ഈ ഒരു കാലഘട്ടത്തിൽ EVMന്റെ സുതാര്യത ചർച്ച ചെയ്യപ്പെടുകയാണ്. എന്നാൽ പേപ്പർ ബാലറ്റിൽ ഈ തട്ടിപ്പൊന്നും തന്നെ നടക്കില്ല. മഹാരാഷ്ട്രയിൽ 58.5% പോളിംഗാണ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വൈകുന്നേരം പോളിംഗ് കഴിഞ്ഞ സമയത്ത് രേഖപ്പെടുത്തിയത്. എന്നാൽ പിന്നീടുണ്ടായ പോളിംഗ് വർധനവ് ഏതാണ്ട് 9 ലക്ഷത്തോളമാണ്. വോട്ടുകൾ അഡീഷണലായി ആഡ് ചെയ്യപ്പെട്ടു. കേവലം അരമണിക്കൂർ കൊണ്ട് 9 ലക്ഷത്തോളം വോട്ടുകൾ അഡീഷണലായി ആഡ് ചെയ്യപ്പെട്ടത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇപ്പോൾ സുപ്രീം കോടതിയുടെ പരിഗണനയിൽ തന്നെയാണ്. തെരഞ്ഞെടുപ്പ് ബഹിഷ്കരിക്കുന്ന ഒരു രീതിയിലേക്ക് കോൺഗ്രസ് പോകാൻ ഉണ്ടായ പ്രധാന കാരണങ്ങളിലൊന്ന് EVMന്റെ സുതാര്യത ഉറപ്പുവരുത്തുക എന്നുള്ളതാണ്.